ഇന്ന് ഇരുന്നൂറ് കോടി ബിസിനസ് വരെ എത്തി നിൽക്കുന്ന നിലയിലേക്ക് മലയാള സിനിമ വളർന്നു കഴിഞ്ഞു. എന്നാൽ ഇവിടുത്തെ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് അൻപത് കോടി ക്ലബ്ബ് തന്നെയാണ്. അത്തരത്തിൽ ഈ നേട്ടം കൈവരിച്ച സിനിമകൾ മലയാളത്തിൽ കുറച്ചധികമുണ്ട്. എന്നാൽ ഏറ്റവും വേഗത്തിൽ ഈ നേട്ടം കൈവരിച്ച ചിത്രങ്ങളുടെ പട്ടിക പരിശോധിച്ചാൽ അതിൽ മുൻപന്തിയിൽ സൂപ്പർ താരം മോഹൻലാലാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി അൻപത് കോടി എന്ന സുവർണ നേട്ടം നമുക്ക് സമ്മാനിച്ചത് mohanlal Jeethu Joseph കൂട്ടുകെട്ടിലിറങ്ങിയ ദൃശ്യമായിരുന്നു എന്ന് നാം ഈ അവസരത്തിൽ ഓർക്കണം. ട്രേഡ് അനലിസ്റ്റുകൾ അവരുടെ ട്വിറ്റർ ഹാൻഡിലൂടെയാണ് മോളിവുഡിന്റെ അൻപത് കോടി ക്ലബ് സിനിമകളെക്കുറിച്ച് വിവരങ്ങൾ പുറത്തുവിട്ടത്. ഏറ്റവും വേഗത്തിൽ അൻപത് കോടി തൊട്ട ചിത്രം പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാനം സംരംഭമായ ലൂസിഫർ ആയിരുന്നു. mohanlal നായകനായി എത്തിയ ചിത്രം വെറും നാല് ദിവസം കൊണ്ടാണ് ഈ നേട്ടത്തിലേക്ക് എത്തിയത്. ലൂസിഫറിന്റെ സീക്വൽ ആയ എമ്പുരാൻ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. രണ്ടാം സ്ഥാനത്ത് dulquersalmaan നായകനായി എത്തിയ കുറുപ്പാണ്. അഞ്ച് ദിവസം കൊണ്ടാണ് ചിത്രം അൻപത് കോടിയിലെത്തിയത്. മൂന്നാമത് മെഗാസ്റ്റാർ mammoty ചിത്രം ഭീഷ്മപർവമാണ്. ആറ് ദിവസം കൊണ്ടാണ് അൻപത് കോടിയിലെത്താൻ ചിത്രത്തിന് വേണ്ടി വന്നത്. നാലാം സ്ഥാനത്ത് ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രം രണ്ടായിരത്തി പതിനെട്ടാണ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഏതാണ്ട് ഒരാഴ്ച കൊണ്ടാണ് ഈ നേട്ടം രണ്ടായിരത്തി പതിനെട്ട് സ്വന്തമാക്കിയത്. അഞ്ചാം സ്ഥാനത്ത് മറ്റൊരു mohanlal ചിത്രം തന്നെയാണ്. ജീത്തു ജോസഫ് ഒരുക്കിയ നേരാണ് ഇത്. എട്ട് ദിവസം കൊണ്ടാണ് ചിത്രം അൻപത് കോടിയിലെത്തിയത്. എട്ട് ദിവസത്തിൽ തന്നെയാണ് mammotyയുടെ കണ്ണൂർ സ്ക്വാഡും ഈ നേട്ടം കൈവരിച്ചത്. യുവനിരയുടെ ആർ ഡി എക്സ് ഒൻപതാം സ്ഥാനത്തും നിവിൻ പോളിയുടെ കായംകുളം കൊച്ചുണ്ണി പതിനൊന്ന് ദിവസം കൊണ്ട് പട്ടികയിൽ ഇടം പിടിച്ചപ്പോൾ naslan നായകനായ premalu പതിമൂന്ന് ദിവസം കൊണ്ടും പുലിമുരുകൻ പതിനാല് ദിവസം കൊണ്ടുമാണ് ഈ റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയത്. വൈകാതെ mammotyയുടെ ഏറ്റവും പുതിയ ചിത്രം ഭ്രമയുഗം പട്ടികയിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.